MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 10-ന് ബാഴ്സലോണ വീണ്ടും കാമ്പ് നൗവിലേക്ക് മടങ്ങിയെത്തും. 2 വർഷത്തെ വിപുലമായ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ബാഴ്സലോണ ടീം തങ്ങളുടെ തട്ടകമായ കാമ്പ് നൗവിലേക്ക് വീണ്ടും മടങ്ങിയെത്തുകയാണ്. ഓഗസ്റ്റ് 10-ന് പുതുക്കി പണിത കാമ്പ് നൗവിൽ നടക്കുന്ന ജോവാൻ ഗാമ്പർ ട്രോഫി മത്സരത്തോടെയാണ് ഈ തിരിച്ചുവരവ് നടക്കുന്നത്. എസ്പായ് ബാർസ പദ്ധതിക്ക് കീഴിലുള്ള വിപുലമായ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ മത്സരമായിരിക്കും ഇത്. നിർമ്മാണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും സ്റ്റേഡിയത്തിന്റെ ചില ഭാഗങ്ങൾ താഴത്തെ നിരകൾ ഉൾപ്പെടെ ആരാധകരെ സ്വാഗതം ചെയ്യാൻ തയ്യാറാകുമെന്ന് ക്ലബ്ബ് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 35,000 കാണികളെ ഉൾക്കൊള്ളാനും ശേഷി ആദ്യഘട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ നിര, ഇരട്ട VIP ring, പുതിയ മേൽക്കൂര, ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയും പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോഴും നടന്നു വരികയാണ്. അതുപോലെ തന്നെ 1,05,000 പേരെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയം 2026 വേനൽക്കാലത്തോടെ പൂർണ്ണമായും തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്നതിന് സൗകര്യമൊരുക്കുന്നതിനായി 2025-26 സീസണിലെ ആദ്യ 3 ലാലിഗ മത്സരങ്ങൾ ഹോം ഗ്രൗണ്ടിന് പുറത്ത് കളിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് കളിക്കാർ. അതുപോലെ തന്നെ 2023 മുതൽ പുനർനിർമ്മാണ വേളയിൽ കറ്റാലൻ ഭീമന്മാർ മൊൺജുയിക് ഒളിമ്പിക് സ്റ്റേഡിയത്തിലായിരുന്നു ഇതുവരെ കളിച്ചിരുന്നത്. ഓഗസ്റ്റിൽ വീണ്ടും കാമ്പ് നൗവിലേക്ക് ഈ മടങ്ങിവരവിന് ആരാധകരും കളിക്കാരും ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. ബാഴ്സയുടെ കളികൾ ഇനി വളരെ നല്ല രീതിയിൽ തന്നെയായിരിക്കും കളിക്കുക. ബാഴ്സലോണ ടീമിനെ സപ്പോർട്ട് ചെയ്യാനും ബാഴ്സയുടെ ആരാധകർ ഉണ്ടാകും കാമ്പ് നൗവിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.